ഇത് ഞാൻ കുറച്ച് മുന്നേ ഒരു സാധനം കണ്ടു. അതായത് ഒരു പോസ്റ്റാണ്. ആ പോസ്റ്റ് കണ്ടപ്പോഴത്തേക്ക് അയ്യോ ഇത് എന്തുവാടേ എന്ന് ഞാൻ തന്നെ ആലോചിച്ചു പോയി. കാരണം ഇതാണ് സാധനം. അതായത് 6 മണിക്കൂർ നേരമാണ് അനീഷിന്റെ ആ ഒരു സ്വീകരണത്തിന് ബ്ലോക്കായത് റോഡ്. 6 മണിക്കൂർ. അതേസമയം വിന്നറായിട്ടുള്ള അനുമോൾക്ക് അനുമോളുടെ നാട്ടിൽ നൽകിയ സ്വീകരണത്തിന് 20 മിനിറ്റാണ് ബ്ലോക്കായത്. അതായത് നമുക്ക് നോക്കുമ്പോഴത്തേക്കും അനീഷിന്റെ ആ ഒരു സ്വീകരണ ചടങ്ങ്, തൃശ്ശൂർ നടന്ന ആ ഒരു സ്വീകരണ ചടങ്ങിലുണ്ടായിരുന്ന ആളുകളുടെ എണ്ണം ആലോചിക്കാൻ എനിക്ക് തോന്നുന്നത് ബിഗ് ബോസ് മലയാളം ഈ സീസണോടെല്ലാം തന്നെ നോക്കുമ്പോഴത്തേക്കും ഇതുപോലൊരു സ്വീകരണം കിട്ടിയ ഒരു വ്യക്തി കാണത്തില്ല. കാരണം അമ്മാതിരി ഒരു ഉത്സവത്തിന് എത്രത്തോളം ആളുണ്ടോ അതുപോലുള്ള ഒരു ജനക്കൂട്ടമായിരുന്നു ആ കാണാൻ സാധിച്ചത്. അതും ആകാശ ദൃശ്യമൊക്കെ എടുത്ത് കാണിച്ച ആ ഒരു സീനുണ്ടായിരുന്നു. അത് കാണുമ്പോൾ തന്നെ ഇതെന്തോടെ ഉത്സവമോ പെരുന്നാളാണ് നടക്കുന്നതെന്ന് തോന്നിപ്പോകുന്ന തരത്തിലുള്ള ഒരു ജനക്കൂട്ടമായിരുന്നു. ശരിക്കും ബ്ലോക്കാവും, ഷുവറാണ്. റോഡിലൊക്കെ ആ ഒരു തരത്തിലുള്ള ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ 6 മണിക്കൂർ ബ്ലോക്കായെന്ന് പറഞ്ഞാൽ അപ്പോൾ ആ ജനക്കൂട്ടം എത്രത്തോളമാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതേസമയം ഞാൻ ഇന്നലെ കണ്ട നമ്മുടെ വിന്നറായിട്ടുള്ള അനുമോളുടെ സ്വീകരണ ചടങ്ങ്, അതിൽ 20 മിനിറ്റ് ബ്ലോക്ക് ആയിട്ടുണ്ടാകുന്ന പോലും എനിക്ക് സംശയമാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം അത്രയ്ക്കും ജനങ്ങൾ വളരെ നല്ല രീതിയിൽ കുറവായിരുന്നു. ഇപ്പൊ അനീഷിന്റെ സ്വീകരണം നോക്കിക്കഴിഞ്ഞാൽ ഇതൊന്നും അല്ല എന്ന് തോന്നിപ്പോകും ശരിക്കും പറഞ്ഞാൽ. കാരണം ഒരു വിന്നർക്ക് കിട്ടേണ്ട സ്വീകരണമാണോ ഒരു ആദരിക്കലാണോ ഇത് എന്ന് എനിക്ക് തന്നെ തോന്നിപ്പോയി. കാരണം അത്രയ്ക്കും ആളില്ല. കാരണം അത് അത്രയ്ക്ക് തിരക്കുള്ളൊരു സമയം കൂടിയായിരുന്നു. വൈകുന്നേര സമയത്ത് ആ ജംഗ്ഷനിൽ നടത്തിയ ആ ഒരു ഫംഗ്ഷനിൽ ഇത്രയധികം ആൾക്കാരുടെ ഒരു കുറവ് സംഭവിക്കുക, അതും ഈ അനുമോളെ കൂടാതെ തന്നെ മറ്റു പല ആൾക്കാരും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. സെലിബ്രിറ്റികളായിട്ടുള്ള മറ്റു പലരും വന്നിട്ട് പോലും ഇത്രയധികം ആൾക്കാരുടെ ഒരു കുറവ് സംഭവിച്ചു, അല്ലെങ്കിൽ ഇങ്ങനെയാണ് ഒരു വിന്നർക്ക് നൽകുന്ന സ്വീകരണം എന്ന് കണ്ടപ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ പാവം തോന്നിപ്പോയി. പക്ഷേ അനീഷിൻ്റെത് അതൊരു ഒന്നൊന്നര ഐറ്റം തന്നെയാണ്. എനിക്ക് തോന്നുന്നത് ഈ ഒരു സ്വീകരണം അത് ശരിക്കും പറഞ്ഞാൽ ഒരിക്കലും ആരും മറക്കത്തില്ല. അമ്മാതിരി ഒട്ടും പ്രതീക്ഷയില്ല. കാരണം ഒരു വിന്നർ പോലും അല്ലടേ, സെക്കൻഡ് പ്ലേസ് കിട്ടിയ ഒരു വ്യക്തിക്ക് ജനങ്ങൾ ഇത്രത്തോളം ഒരു സ്വീകാര്യത നൽകുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. അപ്പോൾ ജനങ്ങളുടെ മനസ്സിൽ ആരാണ് എന്നുള്ളതിന്റെ ഒരു കൃത്യമായിട്ടുള്ള ഒരു എക്സാമ്പിളാണ് അവിടെ കാണാൻ സാധിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്. നേരെ മറിച്ച് വിന്നർക്ക് നൽകിയ സ്വീകരണത്തിൽ കണ്ടതെന്ന് പറയുന്നത് ഒന്നും തന്നെ പറയേണ്ട ആവശ്യമില്ല. എയറിലാണ് ഇപ്പോഴും അനുമോൾ, ഇപ്പോഴും എയറിലാണെന്നാണ് തോന്നുന്നത്. കാരണം നല്ല ട്രോൾ അതിന് വന്നിട്ടുണ്ട്. നല്ല രീതിക്ക് തന്നെ ആ ഒരു വിഷയത്തിൽ അനുമോൾ പെട്ടുപോയി എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. കാരണം എനിക്ക് തോന്നുന്നു അനുമോൾ പോലും പ്രതീക്ഷ കാണത്തില്ല ഇത്രയധികം ആൾക്കാരുടെ ഒരു കുറവ് ഈ ഒരു സ്വീകരണത്തിൽ സംഭവിക്കും എന്നുള്ള തരത്തിൽ. കാരണം വോട്ട് ചെയ്തവരൊക്കെ എവിടെ? വോട്ട് ചെയ്തവരെ ഒന്നും കാണുന്നില്ല അവിടെയെങ്ങും തന്നെ. അതും സ്വന്തം നാട്ടിൽ നൽകിയ ഒരു സ്വീകരണത്തിൽ ഇത്രയധികം ആൾക്കാരുടെ കുറവ് സംഭവിക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് എന്തോ കാര്യം. അപ്പോൾ ഈ ഒരു പോസ്റ്റിൽ തന്നെ അത് കാണുമ്പോൾ വ്യക്തമാണ്. അതായത് 6 മണിക്കൂർ അനീഷിന്റെ സ്വീകരണത്തിന് ഇത്രയധികം ബ്ലോക്ക് ഉണ്ടായിരിക്കുന്നു. എന്നാൽ വിന്നറായിട്ടുള്ള അനുമോളുടെ സ്വീകരണം അതും ആ ജംഗ്ഷനിൽ നടത്തിയപ്പോഴത്തേക്കും 20 മിനിറ്റ് ബ്ലോക്ക്. 20 മിനിറ്റ് ബ്ലോക്ക് ആയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. കാരണം അത്രയ്ക്കും വലിയ ആൾക്കാരൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കൂടുതലും മീഡിയാസ് ആയിരുന്നു. ഫോണും പിടിച്ചുകൊണ്ട് ചുറ്റിനും നിന്ന മീഡിയാസിനെയാണ് ആ ഒരു തരത്തിൽ തോന്നിയത് എനിക്ക്. പിന്നെ പ്രത്യേകിച്ച് ആരെയും തന്നെ അങ്ങനെ കാണുന്നില്ല. എന്തായാലും കൊള്ളാം സംഭവം. ഇത് പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമുള്ള ഒരു സ്വീകരണമാണ് അനീഷിന് കിട്ടിയത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതെന്തായാലും ബിഗ് ബോസ് സീസൺ ഉടനീളം എടുത്തു കഴിഞ്ഞാൽ അതൊരു ചരിത്ര സംഭവം തന്നെയായിരിക്കും.